ഇന്നിപ്പോൾ രാവിലെ നമ്മൾ ഒരു പ്രധാനപ്പെട്ട വാർത്ത ഒരുപക്ഷെ ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയാവുന്നു. എന്നാൽ മലയാള വാർത്താ മാധ്യമങ്ങൾക്ക് അതിൻ്റെ ഒരു ഡ്യൂ ഫോക്കസ് ആവശ്യമുണ്ടെന്ന് ഇപ്പോഴും തോന്നിയിട്ടില്ലാത്തൊരു വാർത്ത, പക്ഷേ എല്ലാവരും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അത് ബംഗാൾ ബജറ്റിനെ കുറിച്ചാണ്. ബംഗാളിലെ സ്റ്റേറ്റ് ബജറ്റാണ്. പക്ഷേ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ബജറ്റിൽ ഒരു പ്രത്യേക വിഷയത്തിന് അതിൻ്റെ പ്ലസും മൈനസും ഒക്കെയാണ് ചർച്ചയ്ക്ക് വരേണ്ടത്. ഒരു പ്രത്യേക വിഷയത്തിന് ഇപ്പോൾ ഒരു സംസ്ഥാന ബജറ്റിൻ്റെ മേജർ പോർഷനും മേജർ എലമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ആ കൺസെപ്റ്റൊക്കെ തെറ്റിച്ചുകൊണ്ട് ബംഗാൾ ബജറ്റിൻ്റെ ഒരു മേജർ പോർഷൻ നീക്കി വെച്ചിരിക്കുന്നത് മദ്രസ എഡ്യൂക്കേഷൻ ആൻഡ് മൈനോറിറ്റീസ് എന്ന് പറയുന്ന ഒരു പോർഷനാണ്. അതിലെന്തൊക്കെ വരുന്നു എന്നുള്ളതിന് ഡീറ്റെയിൽസ് ഇപ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാ. സാറ് അത് ഫോളോ ചെയ്ത ഒരാൾ എന്ന നിലക്ക് സാറിന് അത് പറയേണ്ടതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, മദ്രസ അല്ലെങ്കിൽ മൈനോറിറ്റീസ്, മദ്രസ എന്ന് പറയുന്ന വിദ്യാഭ്യാസം പോലും ഒരു ഗവൺമെൻറ്റിൻ്റെ ഡ്യൂട്ടിയാണോ? രണ്ടാമത്തെ കാര്യം, അതിനുവേണ്ടി ചെലവഴിക്കുന്നത് മറ്റു ബജറ്റിൻ്റെ പോർഷനൊക്കെ എടുത്തു നോക്കുമ്പോൾ മറ്റൊരുപാട് ഫാക്ടേഴ്സിനേക്കാൾ, എലമെൻസിനേക്കാൾ കൂടുതൽ ഫണ്ട് ചിലവാക്കുന്ന സ്റ്റേറ്റ് ബജറ്റിൻ്റെ ഒരു മേജർ പോർഷൻ ചിലവാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഡിസ്കഷന് വരട്ടെ. സാർ അതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തുടങ്ങും.
ഓക്കെ. അപ്പോൾ എല്ലാ സ്റ്റേറ്റുകളുടെയും അതേപോലെ സെൻറ്ററിൻ്റെയൊക്കെ ബജറ്റുകളൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതൊക്കെ ഇപ്പോൾ ആൾക്കാർ മറന്നു തുടങ്ങി. പക്ഷേ ഒരു ബജറ്റ് മാത്രം സജീവ ചർച്ചയിലാണ് ഇപ്പോഴും. പ്രത്യേകിച്ച് നാഷണൽ ചാനലുകളൊക്കെ ഇപ്പോഴും ഇത് വളരെയധികം ചർച്ചയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ഈ ബംഗാളിൻ്റെ ബജറ്റ് മാത്രം. ബംഗാളിൻ്റെ ബജറ്റിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഏറ്റവും കൂടുതൽ പണം അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് മദ്രസ എഡ്യൂക്കേഷൻ. മദ്രസ എഡ്യൂക്കേഷൻ എന്ന് ചുരുക്കി പറയുന്നു, മദ്രസ എഡ്യൂക്കേഷൻ ആൻഡ് മൈനോറിറ്റീസ് എന്ന് നീട്ടി പറയുന്നു, അല്ലെങ്കിൽ ഫുൾ സെൻറ്റൻസ് അല്ലെങ്കിൽ വേർഡ്സ് അതാണ് മദ്രസ എഡ്യൂക്കേഷൻ ആൻഡ് മൈനോറിറ്റീസ്.
അതെ സാറേ, അതിൻ്റെ ഇടയിലൊരു സാങ്കേതികമായ സംശയം. സാധാരണ രീതിയിൽ ബജറ്റുകളുടെ ഒരു സമയം എന്ന് വെച്ചാൽ ഫെബ്രുവരി ആണല്ലോ.
അതെ
എന്നിട്ട് മാർച്ചിൽ അത് ഫൈനലൈസ് ചെയ്യും, ഏപ്രിൽ സാമ്പത്തിക വർഷം തൊട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യും.
അതെ.
ഈ ബംഗാൾ ബജറ്റ് ഇത്ര ലേറ്റ് ആവാൻ എന്താ കാര്യം?
അല്ല, ബംഗാൾ ബജറ്റ് പ്രഖ്യാപിച്ചത് ഫെബ്രുവരി 8-ലാണ് പാസ്സാക്കിയിട്ടുണ്ട്.
ജൂണിന് ജൂൺ അന്ന് തന്നെ പാസ്സാക്കിയത്. ഓ, അന്ന് പാസ്സാക്കിയിട്ടുണ്ട്, ഇപ്പോൾ ഡിസ്കഷൻ വരികയാണ്.
പക്ഷേ ഇപ്പോഴും ഡിസ്കഷൻ അതിൻ്റെ തീരുന്നില്ല എന്നുള്ളതാണ്. നാഷണൽ ചാനലുകളിലെ ഏതെങ്കിലും ചാനലുകളിൽ എല്ലാ ദിവസവും എന്ന് പറഞ്ഞോണം വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ റൈറ്റ്, വാർത്തയുണ്ട്.
പക്ഷേ KERALA ത്തിൽ നമ്മളത് ടേക്കപ്പ് ചെയ്യാനുള്ള നമ്മുടെ സ്റ്റേറ്റിൻ്റെ അല്ലല്ലോ എന്നുള്ള പല അതെ അല്ല, അപ്പോൾ ഇവർ അപ്പോൾ അതുകൊണ്ട് ഇത് ഈ ഒരു പ്രശ്നമാണ് അതിലേറ്റവും ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചിരിക്കുന്നത്.
KERALAവും ചർച്ച ചെയ്യണമെന്നാണ് നമ്മൾ പറയണത്. ഓക്കെ,
മദ്രസ എഡ്യൂക്കേഷൻ ആൻഡ് മൈനോറിറ്റീസ് എന്ന് പറഞ്ഞാൽ 5530 crores അല്ലെങ്കിൽ കോടികൾ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നു.
5530, 5530 കോടി.
30 crore, 30 കോടി. അപ്പോൾ അത് എന്തുമാത്രമുണ്ട് ആ സംഖ്യ എന്നറിയണമെങ്കിൽ ബാക്കിയുള്ള ഐറ്റംസിന് എന്തോരം വെച്ചിട്ടുണ്ടെന്നും കൂടി നോക്കണമെന്ന് നല്ലതാണ്.
ഒന്ന്, അതെ.
ഒരെണ്ണം ഇലക്ട്രോണിക്സ് ആൻഡ് IT ആണ്.
ഓ, ഏറ്റവും ലേറ്റസ്റ്റ്,
അതെ, ലേറ്റസ്റ്റ്, ഏറ്റവും സാധ്യതയുള്ളൊരു ഫീൽഡായിട്ട് പറയുന്നത്. അതിന് വെച്ചിരിക്കുന്നത് 104 കോടിയാണ്, വെറും 104 കോടി.
വെറും 104 കോടി. ഏറ്റവും കൂടുതൽ ഫണ്ട് അലോട്ട് ചെയ്യേണ്ട, ഏറ്റവും പുതിയ കാലത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുള്ള,
അതെ, ആവശ്യമുള്ളതിന്. പിന്നെ നോർത്ത് ബംഗാൾ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ അതിലുണ്ട്. അതിന് 861 crores റീജിയണൽ.
അത് അവരുടെ ഒരു റീജിയണൽ ഡെവലപ്മെൻറ്റാണ്.
പിന്നെ MSME എന്ന് പറഞ്ഞൊരു സെക്ഷനുണ്ട്.
Small scale and medium scale
അതെ, അപ്പോൾ MSME അതായത് micro small scale medium enterprises.
ഉള്ളവർ, ചെറുകിട വ്യവസായങ്ങൾ.
അപ്പോൾ ഈ പറഞ്ഞ ചെറുകിട വ്യവസായങ്ങളൊക്കെ പെടും. അതെല്ലാത്തിനും കൂടി 1262 കോടിയാണ് വെച്ചിരിക്കുന്നത്. 1262 കോടി.
അതെ അതെ അതെ.
അതിന് കുറച്ച് പണം അങ്ങനെ വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് അല്ല, എന്നാലും ആയിരമേ ഉള്ളൂ.
അതെ, ആയിരങ്ങൾ കണക്കാണത്. പിന്നെ വരുന്നത് മാസ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ടാണ്. മാസ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ പബ്ലിക് ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ പൊതു വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്ന ഇതിന് അവരുപയോഗിക്കുന്ന ടേമായിരിക്കണം. അതിന് വെച്ചിരിക്കുന്നത് 400 കോടിയാണ്.
മാസ് എഡ്യൂക്കേഷൻ ജനറൽ എഡ്യൂക്കേഷൻ ആവുമോ സാറേ? അത് എനിക്ക് തോന്നുന്നു അതല്ല, നമ്മുടെ ഈ വയോജന വിദ്യാഭ്യാസം പോലുള്ള കാൻഫെഡ്, നമ്മളെ പൊതുവിദ്യാഭ്യാസം ഉണ്ടല്ലോ, അതാണോ എന്ന് അറിഞ്ഞൂടാ. കാരണം അത്ര ചെറിയൊരു എമൗണ്ട് മതിയാവില്ല എന്തായാലും.
അല്ല, ഇത് വലിയ എമൗണ്ട് ഉണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞ ഇമ്പോർട്ടൻ്റ് അലോക്കേഷൻസ് ഒക്കെ പറയുന്നതിൽ വന്നേനെ.
അത് വന്നിട്ടുമില്ലല്ലോ, പറയാൻ വയ്യ.
അപ്പം എന്തായാലും ചിലപ്പോൾ പ്രത്യേക ടൈപ്പായിരിക്കും.
മാസ് എഡ്യൂക്കേഷൻ എന്നാണ് പറഞ്ഞേക്കണേ അല്ലേ? ഓക്കെ.
മാസ് എഡ്യൂക്കേഷൻ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിന് 400 കോടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള എഡ്യൂക്കേഷൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് പഴയ കാലത്തെ പ്രതാപമുള്ള ബംഗാളാണ്.
ആ ആ
അന്ന് ബംഗാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്കാരത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും കലയുടെയും ഒക്കെ ഒരു പ്രഭവസ്ഥാനമായിട്ടാണ് ഇന്ത്യയിലെ നമ്പർ 1 സ്റ്റേറ്റാണ് നമ്മൾ കണക്കാക്കിയിരുന്നത്. മാത്രമല്ല അവിടെ നൊബേൽ പ്രൈസ് തന്നെ കിട്ടിയിരിക്കുന്ന ആൾക്കാരുടെ ലിസ്റ്റ് എടുത്താൽ വളരെ നീണ്ടുപോകും.
ആ ഒരു പക്ഷേ അതെ അതെ.
അതെ, ഏഷ്യയിലെ ആദ്യത്തെ നൊബേൽ പ്രൈസ് രവീന്ദ്രനാഥ് ടാഗോർ നേടി. പിന്നെ നമുക്ക് അറിയാം ബാനർജി, അതെ, അമർത്യ സെൻ വന്നു.
ലേറ്റസ്റ്റ് അമർത്യ സെൻ വരെയുള്ളവർ.
പിന്നെ വേറെ ഒന്ന് രണ്ട് പേര് ഇന്ത്യയിലല്ലെങ്കിൽ ഒരു ബംഗാളി ഒറിജിനൽ ഉള്ള ആൾക്കാരാണ്. ഒരാൾ മുഹമ്മദ് യൂനുസ്, ബംഗ്ലാദേശ്.
മുഹമ്മദ് യൂനുസ് ബംഗ്ലാദേശിയാണ്.
അദ്ദേഹത്തിൻ്റെ സബ്ജക്റ്റ് എനിക്ക് തോന്നുന്നു എക്കണോമിക്സ് ആണെന്നാണ്. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത് ക്വൈറ്റ് ഇൻട്രസ്റ്റിംഗ്ലി അത് തന്നെ, അതെ, ഗ്രാമീൺ ബാങ്ക് എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്.
ആണാണ്, ഈ മൈക്രോ ഫൈനാൻസിൻ്റെ ഒക്കെ ആളാണ്. മൈക്രോ, അതെ അതെ, അദ്ദേഹത്തിൻ്റെ.
അപ്പോൾ പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന നൊബേൽ പ്രൈസ് സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസാണ്.
അതെ അതെ. വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ബംഗാളിൽ വിശ്വഭാരതി പോലുള്ള വലിയ ലോകോത്തരമായ യൂണിവേഴ്സിറ്റികൾ, സ്വാമി വിവേകാനന്ദൻ, ശാന്തിനികേതൻ, സ്വാമി വിവേകാനന്ദൻ തൊട്ട് ഈ മഹാശ്വേതാദേവി വരെയുള്ള വലിയ വലിയ ജീനിയസുകളുടെ നാടാണ് ആ അർത്ഥത്തിൽ.
അതെ അതെ, ശാന്തിനികേതൻ, അത് തന്നെ, എല്ലാ വലിയ ജീനിയസ്. അങ്ങനെയുള്ളിടത്ത് ബാക്കി വിദ്യാഭ്യാസത്തിനൊന്നും കാര്യമായിട്ട് കൊടുക്കാതെ ഈ മദ്രസ വിദ്യാഭ്യാസത്തിന് മാത്രം 5530 കോടി അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് വളരെയധികം ചർച്ചകൾക്ക് വിധേയമായിട്ടുണ്ട്. മാത്രമല്ല BJP അത് വളരെയധികം വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ BJP
അതെ, അതിൽ രാഷ്ട്രീയമായ വിമർശനം വേണമെന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ദേശീയ തലത്തിൽ തന്നെ നമ്മുടെ രാഷ്ട്രീയമായ തന്നെ ഒരു പ്രധാനപ്പെട്ട ചർച്ചയായിട്ട് അത് മാറേണ്ടതുണ്ട്.
അതെ
ഇപ്പോൾ തൃണമൂൽ ഒരു പാർട്ടിയുടെ മാത്രമല്ലല്ലോ, ഒരു സ്റ്റേറ്റിൻ്റെ, ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റിൻ്റെ ബജറ്റിൽ എങ്ങനെയാണ് ഈ മദ്രസ വിദ്യാഭ്യാസത്തിന് ഇത്ര വലിയ എമൗണ്ട് വേണ്ടി വരുന്നത്?
അതെ, അപ്പോൾ അതെ അതെ അതെ
ഇനി അതല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത ക്വസ്റ്റ്യൻ വരാനിടയുള്ളത്, അവിടെ മദ്രസ എന്ന് വിളിക്കുന്നത് ഇനി മദ്രസകളെന്ന് വിളിക്കുന്നത് ഒരുപക്ഷെ ന്യൂനപക്ഷ മേഖലയുണ്ടല്ലോ, വലിയൊരു പ്രദേശമുണ്ട്, വലിയ മുർഷിദാബാദ്, 24 ഫർഗാന, അവന് ജില്ലകൾ തന്നെ മുസ്ലിം, തിക്ലി മുസ്ലിം പോപ്പുലേറ്റഡ് ആണ്.
ഓ ഓ ഓ ഓ
അങ്ങനെ ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ പബ്ലിക് സ്കൂൾ പോലും നടത്തുന്നത് ഇനി മൈനോറിറ്റി സ്കൂളുകളായി മദ്രസകളായിട്ടാവും. അങ്ങനെയുണ്ട് സാർ ചിലയിടത്തൊക്കെ മദ്രസകളെന്ന് പറയുന്നത് അവർക്ക് വേറെ എഡ്യൂക്കേഷൻ ഇല്ല.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
UP-യിലൊക്കെ ഉണ്ട്, പലയിടത്തുണ്ട്, ബീഹാറിലുണ്ട്.
ഓ
അത്തരം മദ്രസകൾ സ്കൂളുകൾ കൂടിയാണ്, അതേ ഉള്ളൂ അവർക്ക്. അതുകൊണ്ട് വേറെ കുഴപ്പം എന്താ വെച്ചാൽ അതൊരു ജനറൽ എഡ്യൂക്കേഷൻ്റെ പാറ്റേണിൽ പോയിട്ട് ആധുനിക വിദ്യാഭ്യാസത്തോടൊപ്പം അവരെത്തൂല. കാരണം ഇത് ഈ മുല്ലമാരും മൗലാനമാരും ഒക്കെയാണ് തീരുമാനിക്കുക, അതിൻ്റെ സിലബസും അക്കാഡമിക് കൗൺസിലും ഒക്കെ അവരായിരിക്കും.
അതെ,
ഇനി അതുകൂടിയാണോ? എന്തായാലും ഇത് വിശദമായ ചർച്ച ആവശ്യമുണ്ട്. ഒന്ന്, ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്, ഏത് സ്റ്റേറ്റ് ഗവൺമെൻറ് ആവട്ടെ, ഇന്ത്യയിലെ ഒരു സംവിധാനത്തിൽ ഒരു പ്രത്യേക മതത്തിൻ്റെ വിദ്യാഭ്യാസത്തിന് ഫണ്ട് നീക്കി വെക്കേണ്ടതുണ്ടോ?
ചർച്ച ആവശ്യം
ഇനി ഉണ്ടെങ്കിൽ വല്ല സ്കോളർഷിപ്പൊക്കെ ഇപ്പോൾ KERALA ത്തിലൊക്കെ ക്ഷേമനിധി പോലുള്ള ചില സംവിധാനങ്ങളല്ലാതെ KERALA ത്തിൽ കണ്ടല്ലോ, ഇപ്പോൾ മുസ്ലിങ്ങൾ വളരെ സംഘടിതമാണ്, KERALA ത്തിൽ വളരെ സംഘടിതമാണ്, പൊളിറ്റിക്കലി സോഷ്യലി ഒക്കെ സംഘടിതമാണ്. മാത്രമല്ല അവർ വളരെ അവെയറാണ്, വളരെ അഡ്വാൻസ്ഡ് ആണ്. എന്നിട്ട് പോലും മദ്രസ വിദ്യാഭ്യാസത്തിന് വേണ്ടി ബജറ്റ് അലൊക്കേഷൻ ഇല്ലല്ലോ. കാരണം മദ്രസകൾ ഉണ്ടാക്കുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പണിയാണ്. അവരുടെ മഹല്ല് കമ്മിറ്റികൾ, അവരുടെ സംഘടനകൾ, മതസംഘടനകൾ, സമസ്ത, KNM, Jamaat-e Islami, അവരൊക്കെയാണ് മദ്രസകൾ ഉണ്ടാക്കുക. അത് സ്റ്റേറ്റ് ഗവൺമെൻറ് പണിയല്ല. അപ്പോൾ ബംഗാളിൽ മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്ന് വെച്ചാൽ അതിന് ക്ലാരിറ്റി ആവശ്യമുണ്ട്.
വരും. അല്ല, അതിലെ പ്രശ്നം അത്രേ ഉള്ളൂ.
നമുക്കത് എനിക്കൊന്ന് അന്വേഷിക്കേണ്ടത്.
ഇത് അപ്പീസ്മെൻറ്റ് പൊളിറ്റിക്സാണ്. അതായത് മൈനോറിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു മൈനോറിറ്റി മാത്രമേ ഉള്ളൂ, മുസ്ലിം മൈനോറിറ്റി മാത്രമേ ഉള്ളൂ. ക്രിസ്ത്യൻ മൈനോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1% താഴെ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല, അത് ശരിയാണ്, ബംഗാളിലെ കാര്യത്തിൽ ശരിയാണ്.
ആ ആ
പക്ഷേ എന്നാലും പോലും സാർ 20% എത്ര ശതമാനമാണ് മുസ്ലിം പോപ്പുലേഷൻ ഉള്ളത്?
നിയർലി 30, 28 point something.
അതെ അതെ, എന്ന് വെച്ചാൽ ഏതാണ്ട് 30% മുസ്ലിം പോപ്പുലേഷൻ ഉണ്ട്.
ആ ആ ആ
ഓഫ് കോഴ്സ് അതൊരു ഒരു ഒരു അതിന് വിളിക്കേണ്ടത് എനിക്ക് തോന്നുന്നു ഒരു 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 മേജർ മെജോറിറ്റി എന്നാണ്. ഐ മീൻസ് എന്താ പറയുക, സെക്കൻഡ് മെജോറിറ്റി എന്ന് വിളിക്കാം അല്ലേ?
അതെ, ആ ആ ആ ആ അതെ.
ഒരു സെക്കൻഡ് മെജോറിറ്റി എന്ന് വിളിക്കാവുന്നതാണ്.
അപ്പോൾ ഈ BJP പറയണത് TMCയുടെ ഫുൾ ഫോം ഇനി നമ്മൾ പറയേണ്ടത് താലിബാൻ മാനസികത ആൻഡ് കൾച്ചർ. മാനസികത എന്ന് പറഞ്ഞാൽ മെൻറ്റാലിറ്റി എന്നുള്ള അർത്ഥത്തിൽ ആ രീതിയിലാണ്
ആ താലിബാൻ മെൻറ്റാലിറ്റി ആൻഡ് കൾച്ചറാണ് TMCക്കുള്ളത്, തൃണമൂൽ കോൺഗ്രസ് എന്നല്ല.
ഒക്കെയുള്ളതാണ്. ആ
അത് തീർച്ചയായിട്ടും അതിപ്പോൾ വളരെ
മാത്രമല്ല ഇത് വെറുതെ വോട്ടിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നൊരു ഇടപാടാണ്, അല്ലാതെ ആത്മാർത്ഥമായിട്ടല്ല. ഇവരുടെ ശരിയായ ഡെവലപ്മെൻറ്റ്, ജെന്യൂൻ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. മോഡിക്ക് ഇവർക്ക് പ്രോഗ്രസ് കൊണ്ടുവരണമെന്നോ ഡെവലപ്മെൻറ്റ് കൊണ്ടുവരണമെന്നോ മോഡേണൈസ് ചെയ്യണമെന്നൊക്കെ താല്പര്യമുണ്ട്. പക്ഷേ അതിനൊന്നും ഒരു പ്രസക്തി ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഈ ഇത്രയും വലിയ എമൗണ്ട് മദ്രസ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഇതിലെന്താ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ എലക്ഷൻ നടക്കുന്ന സമയത്ത്, എലക്ഷൻ വരുന്നതിന് മുമ്പ് തന്നെ 30% വോട്ടുകൾ മമതാ ബാനർജി പോക്കറ്റിലേക്ക് ഇടാണ്. കാരണം ഈ മദ്രസ എഡ്യൂക്കേഷൻ വഴി ഒരു കമ്മ്യൂണിറ്റിയെ പ്രീണിപ്പിച്ച് അത്രയും വോട്ടുകൾ അങ്ങോട്ട് എടുത്ത് മാറ്റാണ് അവർ.
അല്ല, അതെ അതെ ശരിയാണ്.
പിന്നെ
മമതയുടെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക് മുസ്ലിം വോട്ടേഴ്സ് തന്നെയാണ് കേട്ടോ സാർ.
അതെ,
അതിപ്പോൾ എത്ര കുറച്ച് കഴിഞ്ഞ ഇലക്ഷൻ, ഈ ഇലക്ഷനിലും ഇതിന് മുമ്പുള്ള ഇലക്ഷനൊക്കെ അവർ
അസംബ്ലി ഇലക്ഷനിലൊക്കെ ഭയങ്കരമായിട്ട് പിടിക്കുന്നുണ്ട്.
പിടിച്ചു നിൽക്കുന്നതിൻ്റെ പുറത്താണ് അസംബ്ലി ഇലക്ഷനിൽ വമ്പിച്ച തോതിൽ. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട് സാർ. ഇപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു ഈ ബംഗാളിലെ മുസ്ലിം പോപ്പുലേഷൻ, ഇപ്പോഴത്തെ ബംഗാളിലെ മുസ്ലിം പോപ്പുലേഷൻ എന്ന് വിളിക്കുന്നത് നമ്മൾ കാണുന്ന വികസിത ബംഗാളിൻ്റെ ഒരു ചിത്രമേ അല്ല. അത് ഈ ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി വന്ന നിരക്ഷര കുക്ഷികളായ മനുഷ്യന്മാരുടെ വോട്ടാണ്.
അതെ,
അവർക്കും വോട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവരെ കൂടെ നിർത്താനുള്ള ഗിമ്മിക്കുകളൊക്കെ തീർച്ചയായിട്ടും മമതാ ദീദി കുറേ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അപ്പീസ്മെൻറ്റ് എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാം. അപ്പീസ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ജനതയ്ക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് വോട്ട് വാങ്ങുന്നത് തന്നെയാണല്ലോ. അപ്പോൾ അതിനെ എന്ത് പേരിട്ട്
അപ്പോൾ BJP പറയണത് ഇവരുടെ ഒരു ജെന്യുവൻ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടല്ല ശ്രമിക്കുന്നത്, ഈ വോട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. മാത്രമല്ല BJP ഒരിക്കലും ബംഗാൾ ഭരിച്ചിട്ടില്ല, അവിടുത്തെ അസംബ്ലിയിൽ വിജയിച്ചിട്ടില്ല.
ഇല്ല. പക്ഷേ BJP നന്നായി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് അവിടെ.
ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, vote bank.
vote bank, vote Share വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ. അപ്പോൾ കോൺഗ്രസും അതേപോലെ CPM അതേപോലെ ഇപ്പോൾ ആണെങ്കിൽ തൃണമൂൽ കോൺഗ്രസ്സൊക്കെ ഭരിച്ചിട്ടുണ്ട്. ഇവർ ഭരിച്ചിങ്ങനെ പൈസയൊക്കെ കൊടുക്കുന്ന അല്ലെങ്കിൽ ഫണ്ട് അലോക്കേഷനൊക്കെ ഇവർ ഈ രീതിയിൽ നടത്തുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവർ ബംഗാളിൽ ഇപ്പോഴും പിന്നോക്കമായിട്ട് കിടക്കുകയാണ്.
പിന്നോക്കമാണ്. അതിൽ ചർച്ച ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ് അപ്പോൾ സാറ് പറഞ്ഞു. ഒന്ന്, രാഷ്ട്രീയ കക്ഷികൾ ബംഗാളിനെ സമീപിക്കേണ്ടത് ഒരു തുറന്ന അജണ്ടയുമായിട്ടാണ്. യഥാർത്ഥത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക്, ബംഗാളിലെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് what they lack of, what they need, അതാണ്. എങ്ങനെയാണ് ആ കമ്മ്യൂണിറ്റിയെ അടിസ്ഥാനപരമായി പുരോഗതിയിലേക്ക് കൊണ്ടുവരേണ്ടത്? അത് ആധുനിക വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട്, അല്ലേ, അവരെ വിദ്യാഭ്യാസം ചെയ്യിച്ച് ഉദ്യോഗത്തിൽ വരുത്തി, അങ്ങനെയാണ്. അപ്പോൾ മറ്റ് രാഷ്ട്രീയ കക്ഷികൾ, എനിക്ക് തോന്നുന്നു അതാണ് അവിടുത്തെ ഒരു പ്രശ്നം. ബംഗാളിൻ്റെ രാഷ്ട്രീയത്തിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, മമത ഈ സാറ് പറഞ്ഞ പോലെ സ്വന്തം പോക്കറ്റിൽ സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ കൂടെ നിർത്തി, അതിന് അവർക്ക് എനിക്ക് തോന്നുന്നു അത്ര തട്ടിപ്പ് മാത്രമല്ല കേട്ടോ, ഒരു ഇത്തിരി സിൻസിയറായ അംശമുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ, മമതയുടെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഏതാണെന്നറിയോ സാറിന്? ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ് അവർ.
അത് ശരി, അത് ശരി.
അത് അവരുടെ ഒരു എന്തോ ഒരു നേരത്തെ അങ്ങനെ തോന്നിക്കാണുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അടുപ്പം കൂടി ഉണ്ട്. അത് അത്ര നമ്മൾ മുഴുവൻ തട്ടിപ്പാന്ന് പറഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ മമതാ ദീദിക്ക് ഇവരോട് സംസാരിക്കാനുള്ള ഭാഷ, അവരുടെ സെൻറ്റിമെൻറ്റ്സ്, അവരുടെ വീക്ക്നെസ്, അവരുടെ വിശ്വാസത്തിൻ്റെ ശക്തിയും ദൗർബല്യമൊക്കെ അറിയാം, അവരെ കൂടെ നിർത്താൻ അറിയാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അതുകൊണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഉണ്ടാകുന്ന നഷ്ടം, തൃണമൂലിൻ്റെ ഒരു വോട്ട് ബാങ്കായിട്ട് നിന്ന് കൊടുക്കാൻ മാത്രമുള്ളതല്ലല്ലോ അവർ. മുസ്ലിം കമ്മ്യൂണിറ്റി ഒരു സിറ്റിസൺസ് എന്ന നിലയിൽ, ഇന്ത്യൻ സിറ്റിസൺസ് എന്ന നിലയിൽ അവർക്ക് ബേസിക്കലി എന്താണ് കൊടുക്കേണ്ടത്? അവർക്ക് കൊടുക്കേണ്ടത് ഡെവലപ്മെൻറ്റ്. അവർക്ക് ഭൂമിയുണ്ടോ, ജീവിക്കാൻ ഭൂമിയുണ്ടോ, അവർക്ക് അടിസ്ഥാന വിദ്യാഭ്യാസമുണ്ടോ, നല്ല ആരോഗ്യ സേവനങ്ങൾ കിട്ടുന്നുണ്ടോ? അങ്ങനെ മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരാനുള്ള മത്സരമാണ്. പക്ഷേ ബംഗാളിൻ്റെ ഒരു അപകടം ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ബംഗാളിൽ ഇപ്പോൾ തൃണമൂലിൻ്റെ പോക്കറ്റിലാണ്, തൃണമൂലിൻ്റെ ചിറകലിന് കീഴെയാണ്, മമതാ ദീദിയുടെ ചിറകിനുള്ളിലാണ് മുസ്ലിം കമ്മ്യൂണിറ്റി എന്നതുകൊണ്ട് സാധാരണ മറ്റ് രാഷ്ട്രീയ പാർട്ടി, ഈവൻ കോൺഗ്രസ്, ഒരു മമത വരുന്നത് വരെ ഈ പണി ചെയ്തിരുന്നത് CPM ആണ്.
അതെ,
അതിന് പകരം ഇപ്പം ചെയ്യുന്നത് കോൺഗ്രസ് ആയാലും പിന്നീട് ശക്തിപ്പെട്ടു വന്ന BJP ആയാലും ഇവരെ വിദേശികളെന്ന് മുദ്രകുത്തി അവർക്ക് സിറ്റിസൺഷിപ്പ് കിട്ടിയവരാണ്, എത്ര കാലമായിട്ട് കിട്ടിയവരാണ്. ബാക്കിയുള്ളവർക്ക് അഭയാർത്ഥികളായിട്ട് സിറ്റിസൺഷിപ്പ് കിട്ടാത്തവർക്ക് CAA പ്രകാരം തീരുമാനം എടുത്തോട്ടെ. പക്ഷേ ആ സിറ്റിസൺസിനെ ശത്രുക്കളായി രണ്ടാം നമ്പർ പൗരന്മാരായി കണ്ടിട്ട് ട്രീറ്റ് ചെയ്യുന്ന രീതിയുണ്ട്. അതുകൊണ്ട് മമതാ ദീദിയുടെ കൂടെ അവർ കണ്ണടച്ച് നിന്ന് കളയും.
കണ്ണടച്ച് നിൽക്കുക.
അതാണ് സംഭവിക്കുന്നത്. അപ്പം ബാക്കി രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് മാറണം, അവരുള്ള സമീപനം മാറണം. നിങ്ങൾക്ക് എന്ത് മമത ഈ കാലം വരെ തന്നു? നിങ്ങളെ വോട്ട് ബാങ്കായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ചില അപ്പക്കഷ്ണങ്ങൾ എറിഞ്ഞു തരികയല്ലാതെ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വേണ്ടത് എന്തായിരുന്നു? അങ്ങനെ ഒരു മുസ്ലിം മൈനോറിറ്റി അജണ്ട ബംഗാളിനെ എല്ലാ പാർട്ടികളും കൊണ്ടുവരേണ്ടതുണ്ട് എന്നുകൂടി ചർച്ചയ്ക്ക് വരട്ടെ.
പിന്നെ മമതാ ബാനർജിക്കും അറിയാം അവർക്കൊന്നും പേടിക്കാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് സീറ്റ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് ഞങ്ങൾ 2 സീറ്റ് തന്നേക്കാം, ഒരു സീറ്റ് നിങ്ങളെടുത്തോ, ഒരു സീറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണമെങ്കിൽ കൊടുത്തോളാനാണ് പറയണത്. കാരണം ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. നമുക്കിങ്ങനെ ഒരു വോട്ട് ബാങ്ക് ഉണ്ട്, 30% വോട്ട് ബാങ്ക് സ്വന്തമായിട്ടുണ്ട്. ബാക്കിയുള്ള 70% മത്സരം നടക്കുന്നത്. അതിലൊരു ക്വാർട്ടർ കിട്ടിക്കഴിഞ്ഞാൽ മതി, സുഖമായിട്ട്.
അല്ല, ആ ക്വാർട്ടർ കിട്ടും സാർ. അതിൻ്റെ അകത്ത് കാര്യം എന്ന് വെച്ചാൽ മമത രണ്ട് ബേസ്മെൻറ്റിലാണ് നിൽക്കുന്നത്. ഒന്ന് തൃണമൂൽ എന്ന് വെച്ചാൽ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള സാധാരണക്കാരൻ്റെ കൂടെ നിൽക്കുന്നത്, അതാണ് ആ ക്വാർട്ടർ.
ഓ
ഭൂരിപക്ഷത്തിൻ്റെ ഈ ക്വാർട്ടർ കിട്ടാൻ അത് മതി. അടിസ്ഥാന വർഗം ഓർമ്മയില്ലേ, സിംഗറൂറും ഒക്കെയുള്ള.
ആ ഓ
അപ്പോൾ അതിതാണ് അവിടുത്തെ ഈ ഇരകളാക്കപ്പെടുന്ന മനുഷ്യർ. അപ്പോൾ വലിയ വികസനത്തിൻ്റെ കൂടെ നിൽക്കുന്ന മിഡിൽ ക്ലാസ്സോ അപ്പർ ക്ലാസ്സോ അവർക്ക് വേണ്ട.
വേണ്ട,
അത് ബാക്കി രണ്ടു കൂട്ടരും എടുത്തോട്ടെ, ആരെടുത്താലും അവരുടെ വോട്ട് ബാങ്ക് അവിടെ അവിടുന്ന് ഒരു ഒരു ചെറിയ പെർസെൻറ്റേജ്, 25% അവിടുന്ന് കിട്ടി. ഈ 30% മീൻസ് ആൾമോസ്റ്റ് 25. എപ്പോഴും ഒരു 40-45% വോട്ട് കിട്ടിയാൽ അവർക്ക് എന്നും ജയിച്ചുകൊണ്ടിരിക്കാം.
ഈസിയായിട്ട് ചെയ്യും.
അതാണ് അതിൻ്റെ ഒരു കറക്റ്റായിരിക്കും. അവർ
അതുകൊണ്ടാണ് ബാക്കി ഇന്ത്യ മുന്നണിയിൽ ആരുടെ ഒരു സഹകരണവും വേണ്ടെന്ന്.
ആരുടെ അപാരമായ കോൺഫിഡൻസാണ് അത് കേട്ടോ.
അതെ അതെ
അത് മാത്രമല്ല, അതിന് വേറൊരു കാര്യം കൂടി ഉണ്ട് സാർ. അവരുടെ കൂടെ നിൽക്കുന്ന വലിയ പ്രമാണിമാരും അഴിമതിക്കാരും ഒക്കെ അവരെ കൊണ്ടാണ് ഈ അമ്മയ്ക്കുള്ള സങ്കടം, അവരെ കൊണ്ടാണ് തലവേദനയും. പക്ഷെ അവർക്ക് ലൈഫുണ്ട്.
അതെ,
ഇവരെ പോലെയാണ് ജീവിക്കുന്നത്. ഒറ്റ മുറിയിലാണ് താമസിക്കുന്നത്. ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല. പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് ജീവിതം. പൊതുമുതലിൽ നിന്ന് 5 പൈസ എടുക്കുന്നില്ല.
എടുക്കണം.
സർക്കാർ വാഹനമില്ല. നമ്മളെ മുഖ്യമന്ത്രി നടക്കുന്നത് പോലെ 10-60 വാഹനങ്ങൾ പോയിട്ട് ഒരു വാഹനം പോലും ഇല്ല.
ആ അതെ
സർക്കാരിൻ്റെ വാഹനം പോലുമല്ല, സ്വന്തം ഡ്രൈവർ ഒരു കൊച്ചു വാഹനമാണ്. അപ്പോൾ അങ്ങനെ ജീവിക്കുന്ന ഒരു ജീവിതമുണ്ട് അവർക്ക്. അപ്പോൾ പോസിറ്റീവായ സംഗതി കൂടി അതിലുണ്ട്. പക്ഷേ അവരെ ഇപ്പോൾ ഈ ബജറ്റ് മുൻനിർത്തി ജനങ്ങൾ ചോദിക്കേണ്ടത്, മമതയ്ക്ക് എന്ത് നന്മകളുണ്ടാവട്ടെ, നിങ്ങളവരെ വിശ്വസിച്ചോളൂ, പക്ഷേ കുഴപ്പമില്ല, നിങ്ങൾക്ക് മമത എന്ത് തന്നു? നിങ്ങൾക്കിതാണോ വേണ്ടത്? നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ തരേണ്ടത് ഇന്നതും ഇന്നതൊക്കെയാണ്, ഞങ്ങളുടെ മാനിഫെസ്റ്റോയിൽ ഇതാ അതുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് ഒരു മുസ്ലിം മാനിഫെസ്റ്റോ മീൻസ് മുസ്ലിം കമ്മ്യൂണിറ്റിയെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ ഒരു നാഷണൽ മൈനോറിറ്റി അജണ്ട അവിടുത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ കൂടി ഉണ്ടാവണം. അതിന് പാഠമാകണം. മാത്രമല്ല, ഇത് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടേണ്ടതാണ് എൻ്റെ അഭിപ്രായം. ഇത് നാഷണൽ ലെവലിൽ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടേണ്ടതാണ്. ഒരു സ്റ്റേറ്റ് ബജറ്റിൻ്റെ മേജർ പോർഷൻ ഒരു മൈനോറിറ്റിയുടെ മതവിദ്യാഭ്യാസം അപ്രധാനമാണല്ലോ സത്യത്തിൽ.
ബാക്കി എല്ലാ വിഷയങ്ങളും കൂട്ടിയാലും ഇത്രയില്ല ഈ മദ്രസ എഡ്യൂക്കേഷൻ.
ഇപ്പോൾ നോർത്ത് ബംഗാൾ റീജിയൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഫണ്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു പ്രത്യേക ഏരിയ തിരിച്ചിട്ട് ആ റീജിയൻ്റെ ഡെവലപ്മെൻറ്റിനാണ്, സമഗ്രമായ വികസനത്തിനാണ് ഈ ഫണ്ട് വെക്കുന്നത് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം.
ഈ നോർത്ത് ബംഗാൾ ഡെവലപ്മെൻറ്റിന് 861 ഉള്ളൂ.
800 ഉള്ളൂ, അതുപോലും 1000 കോടി തികച്ചില്ല. ഇതിന് 5500 വെച്ചിരിക്കുന്നത്.
ഈ 5530 വെച്ചിട്ട് അവർക്ക് അടുത്ത അസംബ്ലി ഇലക്ഷനിൽ ഈസി വാക്ക് ഓവറായിരിക്കും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഏതായാലും പല മാനങ്ങളുള്ള ഒരു വിഷയമാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ ചർച്ചയ്ക്ക് എടുത്തത്. ആളുകൾ ചർച്ച ചെയ്യട്ടെ.
അതെ
ബംഗാളിലെ മുസ്ലിം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർക്കും ബോധം വരേണ്ടതുണ്ട്. അവരും ഇത് ചർച്ചയ്ക്കെടുക്കേണ്ടതുണ്ട്, നാഷണൽ ലെവലിലും ചർച്ചയ്ക്കെടുക്കേണ്ടതുണ്ട്. മമതാ ദീദി വിചാരണ ചെയ്യപ്പെടേണ്ട, ഈ അർത്ഥത്തിൽ വിചാരണ ചെയ്യപ്പെടേണ്ടതുണ്ട്. അതേസമയത്ത് ബംഗാളിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ, ദേശീയ പാർട്ടികൾ നേരിട്ട് അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. മമതയിലൂടെ ചെന്നാലല്ലല്ലോ അങ്ങോട്ട് എത്തുക, ഇവർക്ക് പോകാൻ പറ്റില്ല, അവരുടെ നാട്ടുകാരാണല്ലോ, അവരും ബംഗാളികളാണ്. അവരെ കുറച്ചുകൂടി അനുഭാവപൂർവ്വം സമീപിക്കുകയും വേണം. എങ്കിൽ മാത്രമേ അവരുടെ ഉള്ളിലേക്ക് അടുക്കാൻ പറ്റുള്ളൂ, കയറാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും അത്തരം ഒരു ചർച്ച വളരെ ഗൗരവമായിട്ട് ചർച്ചയ്ക്ക് എടുക്കട്ടെ. മലയാള മാധ്യമങ്ങളാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. ഇപ്പോൾ അവർക്ക് ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർക്കിപ്പോൾ ബംഗാളികൾക്ക് ഇവിടെ വോട്ടില്ലല്ലോ എന്നായിരിക്കും അവരുടെ കണക്ക്, അല്ലെങ്കിൽ അവർ ഇവിടുത്തെ സബ്സ്ക്രൈബേഴ്സും അല്ലല്ലോ, അതുകൊണ്ടായിരിക്കും.
അവർ ശ്രദ്ധിക്കണില്ല. ഹോട്ടൽ
എന്തായാലും ഇത് ബംഗാളിൻ്റേതല്ല ഈ വിഷയം, ഇതൊരു ദേശീയ അജണ്ടയാണ്.
ദേശീയ
ആ അജണ്ട എല്ലാ സ്റ്റേറ്റിൻ്റെയും ചർച്ചയ്ക്ക് വരേണ്ടതാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ അജണ്ടയ്ക്ക് വരേണ്ടതാണ്, എല്ലാ മാധ്യമങ്ങളുടെയും ഫോക്കസും വരേണ്ടതാണ്.
അതെ അതെ.
നന്ദി സർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.